ഹൈകോർട്ട് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇരുപത്തേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് വന്നത്. ഹൈക്കോടതി അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ സംബന്ധിച്ച് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ജനുവരി ഫസ്റ്റ് വീക്ക്. ആദ്യം ഇത് ഈ ഒരു നോട്ടിഫിക്കേഷൻ സംബന്ധിച്ച് സൂചന വിട്ടത് നമ്മളെ ചാനലാണ്. അങ്ങനെ ഇപ്പം നമുക്കിപ്പോൾ ഇത് കാത്തിരുന്ന് വന്നിരിക്കുകയാണ്. Direct recruitment, recruitment number five bar two thousand twenty four, anticipated വേക്കൻസിയാണ്. ലിസ്റ്റിന്റെ മിനിമം കാലാവധി എന്ന് പറയുന്നത് രണ്ട് വർഷ ഒരു വർഷവും മാക്സിമം കാലാവധി രണ്ട് വർഷവുമാണ്. ഇനി ഇതിന്റെ ഏജ് ലിമിറ്റ് ഏജ് ലിമിറ്റ് കണക്കാക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജനുവരി രണ്ട് മുതൽ രണ്ടായിരത്തി ആറ് ജനുവരി ഒന്ന് വരെയാണ്. ബോത്ത് ഡേയ്സ് ഇൻക്ലൂസീവ് ആണ്. ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ് ഉള്ളവർക്ക് അഞ്ച് വർഷത്തെ ഏജ് റിലാക്സ് ഏജ് റിലാക്സേഷൻ ഉണ്ട്. പിന്നെ other backward class, O B C O B C കാറ്റഗറിക്കും അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ജനുവരി രണ്ട് മുതൽ രണ്ടായിരത്തി ആറ് ജനുവരി ഒന്ന്, അവർക്ക് മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. Candidates who are the members of the High Court service working in the categories having pay scale below that assistant born between nineteen eighty four January second and two thousand six January first are eligible to apply. അവിടെ ജോലി ചെയ്യുന്നവർക്ക് അതിന് ഏജ് റിലാക്സേഷൻ ഉണ്ട്. എക്സ് സർവീസ് മാന് അതിന്റെയൊക്കെ നമ്മൾ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട് കൃത്യമായിട്ട്. Ex service man, other categories, പിന്നെ blindness, low vision and deaf, ഇവർക്കൊക്കെ അതാത് ഏജ് റിലാക്സേഷൻ ഉണ്ട്. വേണമെന്നുള്ളവർക്കാണെങ്കിൽ ഞാൻ ഈ ഫുൾ നോട്ടിഫിക്കേഷൻ ടെലിഗ്രാം ചാനൽ ഇട്ടേക്കാം. ഹൈക്കോടതി അസിസ്റ്റന്റെ ക്വാളിഫിക്കേഷൻ വന്നിട്ട് bachelor's degree with at least fifty percent മാർക്കാണ്. അമ്പത് ശതമാനം മാർക്ക് വേണം. അത് പ്രത്യേകം നോട്ട് പറയുന്നുണ്ട്. ഈ നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം ഒന്നും റൗണ്ട് ചെയ്ത് പറ്റില്ല, ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവും. അല്ലെങ്കിൽ master's degree or law degree awarded or recognised by any of the universities in Kerala. പിന്നെ knowledge in computer operations desirable ക്വാളിഫിക്കേഷനാണ്, അതവർ പ്രത്യേകം പറയുന്നുണ്ട്. ഇതിന്റെ മോഡ് ഓഫ് സെലക്ഷൻ അന്ന് നമ്മൾ നോട്ടിഫി പറഞ്ഞ പറഞ്ഞതുപോലെ തന്നെ വീഡിയോയിൽ ഒബ്ജക്റ്റീവ് ടെസ്റ്റ്, ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ്, പിന്നെ ഇന്റർവ്യൂ. ഒബ്ജക്റ്റീവ് ടെസ്റ്റ് നൂറ് മാർക്കിന് ഒ എം ആർ ആണ്. പിന്നെ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് അറുപത് മാർക്കാണ്. ഇത് രണ്ടും സെപ്പറേറ്റ് ആൻസർ ഷീറ്റിലാണ്. അതായത് ആദ്യത്തെ നൂറ് മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടെസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് തുടങ്ങും. ഒബ്ജക്റ്റീവ് ടെസ്റ്റിന് നൂറ് ക്വസ്റ്റ്യനാണ് ഉള്ളത്. ഓരോ ക്വസ്റ്റ്യനും ഒരു മാർക്ക് വെച്ച്. പിന്നെ നെഗറ്റീവിന് പോയിൻറ്റ് ടു ഫൈവ് ആണ് പോകുന്നത്. നമ്മുടെ കേരള P S C point three three അല്ലേ പോകുന്നത്? വൺ ബൈ തേർഡാണ് ഇത്. One by four mark will be deducted, അതായത് പോയിൻറ്റ് ടു ഫൈവ്.
ഇതിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് എഴുപത്തഞ്ച് മിനിറ്റ്, പി എസ് സി പോലെ തന്നെ ഒന്നേകാൽ മണിക്കൂർ. ആ ടോപ്പിക്സ് ഇതൊക്കെയാണ് സിലബസിൽ വരുന്നത്. ജനറൽ ഇംഗ്ലീഷ് അൻപത് മാർക്ക്, ജനറൽ നോളജ് നാൽപ്പത് മാർക്ക്. ജനറൽ നോളജ് പറയുന്നത് facts about India, facts about Kerala, Constitution of India, general science and information technology and current affairs. Basic mathematics and reasoning പത്ത് മാർക്കേ ഉള്ളൂ. അപ്പം നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത് ഇംഗ്ലീഷിനാണ്. ഇംഗ്ലീഷ് ചത്തിരുന്ന് പഠിക്കണം, കാരണം ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റും കൂടെ ഉള്ളതല്ലേ. ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റിന് അറുപത് മിനിറ്റ് ഡ്യൂറേഷൻ ഉണ്ട്, അതും അറുപത് മാർക്ക്. പ്രസി ഉണ്ട്, കോംപ്രിഹെൻഷൻ ഉണ്ട്, ഷോർട്ട് എസ്സേ ഉണ്ട്. പിന്നെ ഇന്റർവ്യൂ ഇന്റർവ്യൂ പത്ത് മാർക്കിനാണ്. മുപ്പത്തഞ്ച് ശതമാനം മതി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ ഇന്റർവ്യൂവിന് പത്തിൽ. അത് ഒരുമാതിരി എല്ലാവർക്കും കിട്ടും. റിട്ടൺ ടെക്സ്റ്റ് ഇതെല്ലാം ക്വാളിഫൈ ചെയ്തിട്ട് ആ ഇന്റർവ്യൂവിന് പത്തിൽ മുപ്പത്തഞ്ച് ശതമാനം എന്തായാലും എല്ലാവർക്കും കിട്ടും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മലയാളത്തിൽ ക്വസ്റ്റ്യൻ പേപ്പർ കാണില്ല, അതിന്റെ മീഡിയം ഇംഗ്ലീഷിലായിരിക്കും. സ്റ്റാൻഡേർഡ് നല്ലതായിരിക്കും. പിന്നെ മിനിമം മാർക്ക് ഒബ്ജക്റ്റീവ് ടെസ്റ്റിന് നാൽപ്പത് ശതമാനമുള്ളവരാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഈ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റിന്റെ മാർക്കും കൂടെ കൂട്ടും. അത് കഴിഞ്ഞാണ് നേരത്തെ പറഞ്ഞ ഇന്റർവ്യൂവിന്റെ മുപ്പത്തഞ്ച് ശതമാനം മാർക്കും കൂടെ ആയിട്ട് റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റിന് പ്രത്യേകിച്ചൊരു സെപ്പറേറ്റ് കട്ട് ഓഫ് ഒന്നും ഉണ്ടാവില്ല. ഈ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് അറുപതിനായ അറുപത് അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് നല്ലതാണ്. ഒബ്ജക്റ്റീവിന് ഇച്ചിരി മാർക്ക് കുറഞ്ഞാലും ഡിസ്ക്രിപ്റ്റീവ് നല്ല മാർക്ക് മേടിച്ചത് മേക്കപ്പ് ചെയ്യാം. ഈ ഇന്റർവ്യൂവിന്റെയും ഡിസ്ക്രിപ്റ്റീവിന്റെയും ഒബ്ജക്റ്റീവിന്റെയും എല്ലാം കൂടെ കൂട്ടിയാണല്ലോ റാങ്ക് ലിസ്റ്റ് ഫൈനൽ വരുന്നത്. അപ്പോൾ ഡിസ്ക്രിപ്റ്റീവിന് മേടിക്കുന്ന മാർക്കൊക്കെ നിർണായകമാണ്. പിന്നെ ആപ്ലിക്കേഷൻ ഫീ ആപ്ലിക്കേഷൻ ഫീ അഞ്ഞൂറ് രൂപയാണ്. Scheduled caste, scheduled tribe, unemployed, differently abled candidates with benchmark disabilities are exempted from payment of application fee. S C, S T ഈ പറഞ്ഞ കാൻഡിഡേറ്റ്സ് ഒന്നും ഫീസ് അടയ്ക്കേണ്ട. പിന്നെ ഓൺലൈൻ പേയ്മെൻറ്റ് അടയ്ക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ നമ്മുടെ ഡിഫറന്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിന് സ്ക്രൈബിനെ വെക്കാനുള്ള ഓപ്ഷനുണ്ട്. ഇത് അപ്ലൈ ചെയ്യേണ്ടത് W W dot H K H C K recruitment Kerala courts dot in ഈ ഒരു സൈറ്റ് ഉണ്ട് ഹൈക്കോടതിന്റെ. അതിൽ നമ്മുടെ പി എസ് സി പോലെ തന്നെ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ സെറ്റ് ചെയ്യണം. Candidates must complete one time registration using one time registration login. നമ്മളൊരു ലോഗിൻ I ഡിയൊക്കെ ക്രിയേറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് നമുക്ക് how how to apply ലിങ്കൊക്കെ ഉണ്ട് വെബ്സൈറ്റിൽ, ഡാഷ്ബോർഡിൽ വരും. അങ്ങനെ അപ്ലൈ ചെയ്യുക. അതാദ്യം വൺ ടൈം രജിസ്ട്രേഷൻ ഇതുപോലെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. ഫീസ് നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പേ ചെയ്യാം. ഈ ഫീസ് അടയ്ക്കാതിരുന്ന ആപ്ലിക്കേഷൻ റിജക്റ്റ് ആകും. പിന്നെ നമുക്ക് online and offline payment methods are available for payment of application fee.
ഈ how to apply ലിങ്കിൽ അതുണ്ട്. പിന്നെ ഓഫ്ലൈനായിട്ട് അയക്കേണ്ടവർക്ക് വേറെ ഡേറ്റും ഓൺലൈനായിട്ട് അയക്കേണ്ടവർക്ക് രണ്ട് സെപ്പറേറ്റ് ഡേറ്റാണ്, അതിപ്പോൾ പറയാം. അപ്പം ഓഫ്ലൈനായിട്ട് അയക്കുന്നവർ ആ ചെലാൻ പ്രിന്റ് ഔട്ട് എടുത്ത് വെച്ചേക്കണം. ആ ഈ ഡേറ്റൊക്കെ നിങ്ങൾ ഓർത്ത് വെച്ചോണേ. Important dates to be remembered with regard to the submission of application. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മൂന്ന് തൊട്ടാണ് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് തുടങ്ങുന്നത് തന്നെ. ഒരു മാസം സമയമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ട് വരെ അപ്ലൈ ചെയ്യാം. പിന്നെ date of commencement of remittance of application fee through offline mode, അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പത്ത് വരെ സമയമുണ്ട്. അതായത് ആദ്യം നമുക്ക് അപ്ലൈ ചെയ്യാം. ഈ വൺ ടൈമിൽ അപ്ലൈ ചെയ്തിട്ട് ചെലാന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കുമല്ലോ, ആ പ്രിൻറ്റ് ഓഫ്ലൈനായിട്ട് അടയ്ക്കുന്നവർക്ക് ആറ് തൊട്ട് പത്ത് വരെ സമയമുണ്ട്. ഓൺലൈനായിട്ട് ഫീ ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല. അത് ലാസ്റ്റ് ഡേറ്റ് രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. Date of closure of filing of online application and remittance of application fee through online mode, അത് മെയ് രണ്ട് വരെ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒരു മാസം സമയമുണ്ട്. ഏപ്രിൽ മൂന്ന് തൊട്ട് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്ത് തുടങ്ങണം. ഡേറ്റ് ഓർത്ത് വെക്കണം. പിന്നെ റഷ് ഒഴിവാക്കാൻ ആദ്യം തന്നെ ഇത് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ലാസ്റ്റ് ആകുമ്പോൾ ഈ ഹൈക്കോർട്ടിന്റെ സൈറ്റ് ഭയങ്കര ഹാങ് ആയിരിക്കും, അത് അവർ തന്നെ പറയുന്നുമുണ്ട്. എന്റെ അവരുടെ ഒരു ഹൈക്കോടതി റിക്രൂട്ട്മെൻറ്റ് സെല്ലിന് നമ്പർ കൊടുത്തിട്ടുണ്ട്. In case of doubts, candidate may contact zero four eight four two five six double two three five. പത്ത് എ എം തൊട്ട് നാലര വരെ വിളിക്കാം ഈ നമ്പറിൽ. ഇത് സംബന്ധിച്ച് റിക്രൂട്ട്മെൻറ്റ് സെല്ലിന്റെ നമ്പറാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങളും ഇതിന്റെ കരിയർ ഗ്രോത്തും സാലറിയൊക്കെ നമ്മൾ ആ നോട്ടിഫിക്കേഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതറിയാൻ ആഗ്രഹമുള്ളവർ ആ വീഡിയോ കയറി നോക്കുക. അപ്പം പഠിത്തം നേരത്തെ തുടങ്ങാൻ വേണ്ടിയാണ് ജനുവരി ആദ്യം തന്നെ ആ നോട്ടിഫിക്കേഷന്റെ ന്യൂസ് ഇട്ടിരുന്നത്. അന്ന് തൊട്ടേ സീരിയസ് ആയിട്ട് പഠിച്ചവർക്ക് വലിയ പ്രശ്നം കാണില്ല. ഇംഗ്ലീഷിന് പരമാവധി പ്രാധാന്യം കൊടുക്കുക. മാത്സ് പത്ത് മാർക്കേ ഉള്ളൂ, മാത്സും റീസണിങ്ങും കൂടെ. നമുക്ക് ഇംഗ്ലീഷ് തന്നെ വേണം അതിന്റെ ഡിസ്ക്രിപ്റ്റീവിനും. ഡിസ്ക്രിപ്റ്റീവ് അറുപത് മാർക്കാണ്. അപ്പം എല്ലാവരും പഠിത്തം ഒന്നും കൂടെ ഊർജിതമാക്കുക. ഈ പഠിക്കുന്നതൊന്നും വെറുതെ ആകത്തില്ല. അഥവാ ഇനി ഇത് റാങ്ക് ലിസ്റ്റിന്റെ അവസാനം വന്നാലും അടുത്ത വർഷം സെക്രട്ടേറിയറ്റ് ടെസ്റ്റ് തന്നെ ഉണ്ട്, ഈ പേ തന്നെയാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. ഇതിന്റെ ഫുൾ നോട്ടിഫിക്കേഷൻ നമ്മുടെ ടെലിഗ്രാം ചാനലുണ്ട്, അതിലേക്ക് അപ്ലോഡ് ചെയ്തേക്കാം.